പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള അഡ്മിഷൻ നടപടികൾ അതിൻ്റെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് 1 പബ്ലിഷ് ചെയ്തു. അലോട്ട്മെൻറ്റ് 1 പബ്ലിഷ് ചെയ്ത സമയത്ത്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് 1 പബ്ലിഷ് ചെയ്ത സമയത്ത് ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ രീതിയിലുള്ള സംശയങ്ങളുണ്ടായി. ആ സമയത്ത് കുറേ ആളുകൾ കമൻറ്റായി ചോദിച്ചു, എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിച്ചു. എല്ലാത്തിനും ചിലപ്പോൾ മറുപടി കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ അല്ലാത്തത് കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്ത് നൽകാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീരുമെന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാവുന്നതാണ്. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. അപ്പോൾ Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇങ്ങനെയാണ് ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥിക്ക് ഉണ്ടായിരിക്കുക. അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥിക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇവിടെ ഉണ്ടാവും അലോട്ട്മെൻറ്റ് ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്നുണ്ടാവും. ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് 1-ൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാവും. ഇങ്ങനെ നിങ്ങൾക്ക് വന്നിട്ടില്ല, നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്ന സമയത്ത് ഇങ്ങനെ വന്നിട്ടില്ല, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല, അതോടുകൂടി അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എന്ന് കരുതുക. ഓക്കെ, ഇനി മറ്റു പല കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത് ഒന്ന് നമുക്ക് പോയി നോക്കാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാവും ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. ഇതുവരെ മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികൾ പേ your mandatory ഫീ എന്നുണ്ടാവും. 31-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് മുമ്പ് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുക. അത് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണണം. പിന്നെ ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് will be back soon. ഇത് ടെക്നിക്കൽ എററാണ്. സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് will be back soon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടെക്നിക്കൽ എററാണ്. അത് നിങ്ങൾ വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതിലാണോ ബ്രൗസ് ചെയ്യുന്നത്, ക്രോമിലാണെങ്കിൽ ക്രോമിൻ്റെ ഹിസ്റ്ററി മൊത്തം ഡിലീറ്റ് ചെയ്യുക, എന്നിട്ട് വീണ്ടും ചെയ്തു, അല്ലെങ്കിൽ മറ്റൊരു മൊബൈലിൽ ചെയ്യുക, അല്ലെങ്കിൽ അക്ഷയ പോയി ചെയ്ത് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് ടെക്നിക്കൽ എററാണ്, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള മനസ്സിലാവും. അതുപോലെ തന്നെ പേജ് എക്സ്പയർഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വേറൊരു മൊബൈൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ ഇവിടെ തുറക്കുമ്പോൾ ഇതും ഒരു ടെക്നിക്കൽ എററാണ്. ഓക്കെ, ഈ രണ്ട് കേസും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടാത്തതല്ല എന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ ഉണ്ടാകുന്നൊരു കേസാണ് sorry you have no current allotment. ഇതിനർത്ഥമാക്കുന്നത് ഈ അലോട്ട്മെൻറ്റിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് 1-ൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ വിദ്യാർത്ഥിക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ടാവും, അവിടെ പോയി പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും, അതവിടെ ഉണ്ടാവും, അതൊരിക്കലും നഷ്ടപ്പെടില്ല. ഈ വിദ്യാർത്ഥിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു സ്ഥലത്ത് കിട്ടിയിട്ടുണ്ടാവും, അവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും, അതവിടെ ഉണ്ടാവും, അത് നഷ്ടപ്പെടില്ല. നിങ്ങളിപ്പോൾ നിലവിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തു വെച്ചൊരു കാര്യമുണ്ടല്ലോ, ആ കാര്യം നഷ്ടപ്പെടില്ല. എന്നാൽ അലോട്ട്മെൻറ്റ് പ്രകാരം നിങ്ങൾക്ക് ഈ തേർഡിൽ അലോട്ട്മെൻറ്റ് എടുത്തു, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ 1-ൽ പുതിയൊരു സ്ഥലം കിട്ടിയാൽ അങ്ങോട്ട് മാറൽ നിർബന്ധമാണ്. ഈ പഴയ സ്ഥലത്ത് നിൽക്കാൻ ഒരു എക്സ്ക്യൂസും യൂണിവേഴ്സിറ്റി അനുവദിച്ച് തരുന്നതല്ല. എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ എ എന്ന കോളേജിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ആ സീറ്റിൽ നിന്ന് നിങ്ങൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് 1-ൽ പുതിയൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ ഇവിടെ നിങ്ങളുടെ സീറ്റിലേക്ക് പുതിയ ആൾ വന്നിട്ടുണ്ടാവും. അതാണല്ലോ അലോട്ട്മെൻറ്റ് പ്രക്രിയ. അപ്പോൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതാണ്.
ഇനി അപ്ലിക്കേഷൻ not completed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എഡിറ്റിംഗ് ചെയ്ത സമയത്ത് നിങ്ങളുടെ എഡിറ്റിംഗ് കംപ്ലീറ്റ് അല്ല എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കി വെക്കേണ്ടത് നിങ്ങൾ എഡിറ്റിംഗ് കംപ്ലീറ്റ് അല്ല. അപ്പോൾ ഈ ഒട്ടേറെ വിദ്യാർത്ഥികൾ പറയുന്നൊരു കാര്യം, ഞാൻ കംപ്ലീറ്റ് ചെയ്ത്, ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെയുള്ള ആളുകൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ, അഡ്മിഷൻ്റെ വെബ്സൈറ്റിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നമ്പറുണ്ട്, അതിൽ വിളിച്ച് നോക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് നാളെ വിളിച്ച് നോക്കുക. ഇനി ഇപ്പോൾ നമ്പർ കൊടുത്തപ്പോൾ തന്നെ വിളിക്കാൻ നിൽക്കേണ്ട. ഓഫീസ് സമയം രാവിലെ 9 മുതൽ വൈകുന്നേരം, അല്ല രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ ഇവിടുന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട മറ്റൊരു വസ്തുതയാണ്. ഇനി മറ്റൊരു കാര്യമാണ് എഡിറ്റിംഗ് not possible ആണ്. ഇപ്പോൾ എഡിറ്റിംഗ് ഒരിക്കലും പോസിബിൾ അല്ല. എപ്പോഴാണ് എഡിറ്റിംഗ് പോസിബിൾ ആവുക? സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് അതിൻ്റെ അഡ്മിഷൻ നടപടികൾ കഴിഞ്ഞതിന് ശേഷം, യൂണിവേഴ്സിറ്റി എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലെ എയ്ഡഡ് കോഴ്സിലേക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അതിനുശേഷം ഇനി എഡിറ്റിംഗ് പോസിബിൾ ഉള്ളൂ. അതുപോലെ തന്നെ അതിനുശേഷം മാത്രമേ ലേറ്റ് രജിസ്ട്രേഷനും പോസിബിൾ ഉള്ളൂ. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരവും ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് എന്തിനാ പൊന്നിയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരെന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മാനേജ്മെൻറ്റ് സീറ്റിലോ മറ്റെന്തെങ്കിലും സീറ്റിലൊക്കെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്ത് സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് 2-ാം തീയതി പബ്ലിഷ് ചെയ്യും. അതും എയ്ഡഡ് കോളേജിലേക്ക്, അതേപോലെ തന്നെ ഗവൺമെൻറ് കോളേജിലെയും എയ്ഡഡ് കോഴ്സുകളിലേക്ക് മാത്രമാണ്. പിന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് റാങ്ക് ലിസ്റ്റ് 30-ാം തീയതിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ അലോട്ട്മെൻറ്റ് വരില്ല. അവിടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടാണ് അഡ്മിഷൻ. ആ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. എന്നിട്ട് ഓരോ കോളേജിൽ നിന്നും വിദ്യാർത്ഥികളെ കോൺടാക്ട് ചെയ്തിട്ടാണ് അഡ്മിഷൻ ഉണ്ടാവുക. ആ സമയത്ത് അത് കൃത്യമായിട്ട് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും തീർന്നിട്ടുണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ വിദ്യാർത്ഥികളുടെ സംശയം, ഇത്ര മാർക്കിട്ട് കിട്ടുമോ കിട്ടുമോ, റാങ്ക് ലിസ്റ്റിൽ ഇത്ര റാങ്കാണ്, അതൊന്നും നമുക്കിപ്പോഴൊന്നും പറയാൻ പറ്റില്ല. അത് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിൽ ഇനി കുറച്ച് സീറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്പോട്ട് അഡ്മിഷൻ ഉണ്ടാവുമോ? സ്പോട്ട് അഡ്മിഷൻ എയ്ഡഡ് ഗവൺമെൻറ് കോളേജിൽ എന്തായാലും ഉണ്ടാവില്ല. ഇനി സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ലാസ്റ്റ് യൂണിവേഴ്സിറ്റി അനുവദിച്ച് കൊടുത്താലേ ഉണ്ടാവുള്ളൂ. പിന്നെ ട്രാൻസ്ഫർ ഉണ്ടോ? ട്രാൻസ്ഫർ പറഞ്ഞ സാധനം പ്ലസ് ടുവിലുള്ളതാണ്. ആ അവിടെ ഒരു പേര് കൊടുത്താണ്, ഇവിടെ സപ്ലിമെൻ്ററി എന്നുള്ള പേരിലാണ് ഇവിടെ നടത്താറുള്ളത്. ഓക്കെ, ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. Okay, thank you.